Welcome back to Mental Health Spectrum. ഞാൻ ഡോക്ടർ ജെറോം. നമ്മുടെ മനസ്സും ശരീരവും പരസ്പരം ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. മനസ്സിൻ്റെ അവസ്ഥകൾ നമ്മുടെ ശരീരത്തിലും പ്രതിഫലിക്കും. യഥാർത്ഥത്തിൽ മനസ്സും ശരീരവും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. മനസ്സിലുണ്ടാകുന്ന വികാരങ്ങൾ, സമ്മർദ്ദം, പേടി, ദുഃഖം, കോപം, ഇതെല്ലാം ശരീരത്തിലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഉദാഹരണത്തിന്, നമ്മൾ ഭയപ്പെടുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുന്നു, കൈകൾ വിയർക്കുന്നു, കൈകൾ വിറയ്ക്കുന്നു, വയറ്റിൽ തണുപ്പ്, പരവേശം ഒക്കെ തോന്നുന്നു. നമ്മുടെ ഓട്ടോണമിക് നെർവസ് സിസ്റ്റമാണ് ഈ മാറ്റങ്ങൾക്ക് കാരണം. മനസ്സിലെ വികാരങ്ങൾ, മനസ്സിൻ്റെ അവസ്ഥകൾ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ നേരിട്ട് ബാധിക്കുന്നതുകൊണ്ടാണിത്. ഇത് കുറച്ച് സമയത്തേക്ക് മാത്രമാണെങ്കിൽ ശരീരം അതിൽ നിന്നും തിരിച്ചു വരും. പക്ഷേ ദൈനംദിന ജീവിതത്തിലെ സ്ഥിരമായ സമ്മർദ്ദം മനസ്സിനും ശരീരത്തിനും ഇരട്ടി ബാധ്യതയായി മാറും. അങ്ങനെയുണ്ടായാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഹൃദയത്തുടിപ്പ് കൂടുന്നു, നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, തലവേദന, ഉറക്കക്കുറവ്, വയറ്റിലെ അസ്വസ്ഥത, ചുറ്റുമുള്ള ലോകം മങ്ങിയതുപോലെ തോന്നൽ, കൈകാലുകൾ നടുങ്ങൽ, ഇവയെല്ലാം ശരീരരോഗങ്ങളായി തോന്നാം. പലരും ഇത് ഹൃദ്രോഗം, ആസ്മ, തൈറോയിഡ് രോഗങ്ങൾ, ഗ്യാസ്ട്രിക് രോഗങ്ങൾ, മൈഗ്രെയിൻ തുടങ്ങിയവയാണെന്ന് കരുതും. അവർ ഈ ലക്ഷണങ്ങളുമായി പല ഡോക്ടർമാരെയും പല ആശുപത്രികളിലായും മാറി മാറി എക്സ്റേ ടെസ്റ്റുകൾ, സ്കാൻ, ബ്ലഡ് ടെസ്റ്റുകൾ ഒക്കെ എടുക്കും. എന്നാൽ എല്ലാ റിസൾട്ട്സും നോർമലായിരിക്കും, സാധാരണയായിരിക്കും. പക്ഷേ രോഗിയുടെ അസ്വസ്ഥത മാത്രം മാറാതെ നിൽക്കും. ഇതാണ് നമ്മൾ DOCTOR SHOPPING എന്ന് വിളിക്കുന്നത്. ഒരേ ലക്ഷണവുമായി ഒരാൾ ഹൃദ്രോഗ വിദഗ്ധനെയും ന്യൂറോളജിസ്റ്റിനെയും ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെയും എൻഡോക്രൈനോളജിസ്റ്റിനെയും കാണും. കാരണം അവർ ശരീരത്തിൽ മാത്രമാണ് പ്രശ്നമുള്ളത് എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ മൂലകാരണം മനസ്സിലാണ്. ഈ അവസ്ഥയെ നമ്മൾ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഡിസോർഡേഴ്സ് എന്ന് പറയുന്നു. മനസ്സിലെ പ്രശ്നങ്ങൾ ശരീരത്തിലൂടെ പ്രകടമാകുന്ന അവസ്ഥയാണിത്. ആങ്സൈറ്റി, ഡിപ്രഷൻ, ട്രോമ എന്നിവയാണിതിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. അതായത് മനസ്സിൽ ഭാരം, വേദന കൂടുമ്പോൾ ശരീരം അതിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നു. ആ ഭാഷയാണ് ഈ ശരീര ലക്ഷണങ്ങൾ. ഈ ബന്ധം നാം മനസ്സിലാക്കണം. എനിക്ക് യഥാർത്ഥമായ ശരീരവേദനയുണ്ട്, പക്ഷേ അതിൻ്റെ ഉറവിടം എൻ്റെ മനസ്സിലാണ് എന്ന തിരിച്ചറിവ് അത്യന്തം പ്രധാനമാണ്. പിന്നീട് ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ സഹായം തേടണം.
തെളിവുകൾ കാണിക്കുന്നത് മനഃശാസ്ത്രപരമായ ചികിത്സകളും, അതായത് സൈക്കോതെറാപ്പിയും സമ്മർദ്ദ നിയന്ത്രണവും ആവശ്യമായ മരുന്നുകളും ചേർന്നാൽ ഈ പ്രശ്നങ്ങൾ ഫലപ്രദമായി കുറയുമെന്നാണ്. ജീവിതശൈലിയിലും ചില മാറ്റങ്ങൾ ആവശ്യമാണ്. ചിട്ടയായ വ്യായാമം, നല്ല ഉറക്കം, ബ്രീത്തിങ് എക്സസൈസസ്, മെഡിറ്റേഷൻ ഇവ പ്രാക്ടീസ് ചെയ്യുക. എനിക്കെന്തോ ഗുരുതരമായ രോഗമുണ്ട് എന്ന ഭയം വിട്ട് മനസ്സിന് ശാന്തത നൽകുക. മനസ്സിൻ്റെ പ്രശ്നങ്ങൾ ശരീരത്തിലേക്ക് പോകുന്നത് ഒരു ദൗർബല്യമല്ല, അത് മനുഷ്യൻ്റെ സ്വാഭാവിക പ്രതികരണം മാത്രമാണ്. പക്ഷേ അതിനെ തിരിച്ചറിയാതെ ആശുപത്രികൾ മാറി മാറി നടക്കുന്നത് സമയം, പണം, മനഃശക്തി എല്ലാം കളയുന്നു. അതിനാൽ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ പരിചരണം ആവശ്യമാണ്. ശരീരത്തെ പോലെ തന്നെ മനസ്സിനെയും പരിചരിക്കുക. അത് ആരോഗ്യത്തിനുള്ള നേരായ വഴിയാണ്. Thank you for watching. Please subscribe and share.